തന്നെയാണ് മക്കൾ പഠിക്കുന്നത്. ഇന്നത്തെ ഈ ചെറുക്കന്മാര് ഈ കാണിക്കുന്ന സർവ ഉടായ്പകളും അവരുടെ മാതാപിതാക്കളെ കണ്ടു തന്നെ പഠിച്ചതാണ്. അതല്ലെന്നൊക്കെ ന്യായീകരിക്കാനൊന്നും ഒരു പലരും ഇങ്ങോട്ട് വരരുത്. വന്നാൽ നമുക്ക് അതിനെപ്പറ്റി ഒരു സംവാദം തന്നെ നടത്താം. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എൻ്റെ മക്കള് എങ്ങനെയാണ്, ഞാനിരുന്ന് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, അതുപോലൊക്കെയാണ് അവരും ഇരുന്ന് ഭക്ഷണം കഴിക്കാറ്. ആ പല കാര്യങ്ങളും പല രീതികളും അങ്ങനെയാണ്. ഞാനൊരു അഴിമതിയും കള്ളത്തരവും കമ്മട്ടവും ഒന്നും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ മക്കളും അതൊന്നും കാണിച്ചിട്ടില്ല ഇതുവരെ. അപ്പം നമ്മളെ കണ്ട് തന്നെയാണ് നമ്മളുടെ മക്കൾ പഠിക്കുന്നതെന്നാണ് പറയാൻ, നിങ്ങളെ ഒന്ന് ധരിപ്പിക്കാൻ വേണ്ടി ആ കഥ പറഞ്ഞതേ ഉള്ളൂ. വീഡിയോ ഇച്ചിരി 10-25 മിനിറ്റ് ആയിട്ടുണ്ട്. ആ വേണേ കണ്ടാൽ മതി, ഇല്ല നീയൊക്കെ ഗുണം പിടിച്ചിട്ട് എനിക്കെന്ത് കാര്യം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു ഡയലോഗായിരുന്നു അത്. നിങ്ങൾ ഗുണം പിടിക്കണമെന്ന് നിങ്ങൾ മാത്രം ചിന്തിച്ചെങ്കിലേ നടക്കുകയുള്ളൂ. നമ്മളുടെ നാട്ടിലെ ഈ പാവം കുഞ്ഞുങ്ങളുടെ ഈ പോക്ക് കണ്ടിട്ട് എനിക്ക് മാനസികമായിട്ട് ചില വിഷമങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ചർച്ചയ്ക്ക് വെക്കുന്നത്. ഇപ്പം ഈ 5 പേരെ കൊലപ്പെടുത്തിയ ആ ചെറുക്കൻ്റെ വിഷയം പറഞ്ഞാല് അവൻ അങ്ങനെ തോന്നാനുള്ള അഥവാ അങ്ങനെ പ്രവർത്തിക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥ എങ്ങനെ ഉണ്ടായി എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഞാനത് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാം, 2 ദിവസങ്ങളൊക്കെ കഴിയട്ടെ, അത് തീർത്ത് പറയാറായിട്ടില്ല. പക്ഷെ അവൻ്റെ ഈ 5 എണ്ണത്തിനെ കൊലപ്പെടുത്തി ആറാമത്തേത് ICUവിൽ കിടക്കുമ്പോഴും അവൻ്റെ അമ്മ അവനെ തിരക്കുന്നുണ്ട്, എൻ്റെ മക്കളെന്ത് ചെയ്യും, എൻ്റെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും. അതാ അമ്മയുടെ ഗുണമാണ്. അങ്ങനെയുള്ള ആ അമ്മയാണ് അവൻ ചുറ്റിയേക്ക് തകർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ പറയണ്ടേ? അപ്പൊ ഒപ്പം ചിന്തിക്കേണ്ട ഒരു കാര്യം, അവൻ്റെ അപ്പന് ഈ കൊറോണയുമായിട്ട് ബന്ധപ്പെട്ട് കുറെ സാമ്പത്തിക ബാധ്യത ഉണ്ടായിട്ട് അയാൾക്ക് ഈ ഭാര്യയുടെയും മക്കളുടെയും ശവം കാണാൻ പോലുള്ള അവസരം കിട്ടിയില്ല എന്നുള്ളതാണ്. ആ മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും? ഏകദേശമൊക്കെ എൻ്റെ പ്രായക്കാരനായിരിക്കും ആ മനുഷ്യൻ. ആ മനുഷ്യന്റെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് നേർവഴി കാണിച്ചു കൊടുക്കേണ്ടത് നമ്മൾ മാത്രമാണ്. നമ്മളുടെ കുഞ്ഞുങ്ങൾ വഴി പഴച്ചു പോകുന്നെങ്കിൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും നമ്മൾ മാതാപിതാക്കൾക്ക് തന്നെയാണ്, നമ്മളുടെ സമൂഹത്തിന് തന്നെയാണ്. എൻ്റെ മകള് വേറൊരു പെൺകുട്ടിയെ ട്യൂഷൻ എടുക്കുന്നുണ്ട്. അവൾക്ക് ഇപ്പം 10ാം ക്ലാസ്സിലാണ്. അപ്പം അവളുടെ അമ്മയും ഞാനുമായിട്ട് നല്ല ലോഹ്യത്തിലാണ്. ഇടയ്ക്ക് വിളിക്കാൻ പറയുകയൊക്കെ ചെയ്യും. ഞാനെന്തോ കാര്യം അവിടുത്തെ നാട്ടിലെ എന്തോ വിശേഷം അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ദിവസം അവളെ വിളിച്ചു. ഞാൻ ചോദിച്ചു, ലോഹിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു, അണ്ണാ ഞാനൊരു കാര്യം പറഞ്ഞ അണ്ണൻ സമ്മതിക്കുമോ? എന്ത് കാര്യമാണ്? നീ കാര്യം ആദ്യം പറ. അണ്ണാ എൻ്റെ മൂത്ത കൊച്ച്, അവൾക്ക് 2 പെൺമക്കളാണ്, എൻ്റെ മൂത്ത കൊച്ച് 10ാം ക്ലാസ്സിലാണ്. അണ്ണൻ പറഞ്ഞ മോളെ കൊണ്ട് ട്യൂഷനൊന്ന് എടുപ്പിക്കുമോ?
ഞാൻ പറഞ്ഞടി അവൾക്ക് പരീക്ഷയൊക്കെ ഇല്ലയോ പറഞ്ഞ്, അണ്ണ പറഞ്ഞ കേൾക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഞാൻ ചോദിക്കട്ടെ. ഞാൻ മാളോട് വിളിച്ചിട്ട് ഇങ്ങനെയല്ല ചോദിച്ചത്, ഇവളും ഞാനുമായിട്ട് സംസാരിച്ച രീതിയിലല്ല ഞാൻ എൻ്റെ മാളോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, കുഞ്ഞെ അവള് ഒരു പെൺകുട്ടിയാണ്, അവിടെ അമ്മയ്ക്ക് രണ്ട് പെൺകുട്ടികളാണ്. അവൾ വലിയ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ കുട്ടികളെ വളർത്തുന്നത്. അവൾക്ക് ഈ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് +2 കഴിഞ്ഞിട്ട് നേഴ്സിങ്ങിനൊക്കെ വിടാനാണ്. അപ്പം 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് കിട്ടിയെങ്കിലേ +1ഉം +2നും ഒക്കെ സയൻസ് ഗ്രൂപ്പ് എടുത്തൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. പഠിച്ച് കഴിഞ്ഞാൽ അവൾ നേഴ്സിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു പോകും. നിനക്ക് സമയമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും. വളർത്തു ഗുണം കൊണ്ടാണ്. എൻ്റെ മോൾ ഉടനെ പറഞ്ഞ്, അവൾക്ക് രാവിലെ 8 മണിക്കാണ് കോളേജിലേക്ക് യാത്ര പോകേണ്ടത്. അതിനു മുമ്പ് സമയമുള്ളതെന്ന് പറഞ്ഞാൽ രാവിലെ ഈ 6 മണി സമയത്താണ്. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ മറ്റേ പെണ്ണിനെ വിളിച്ച് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഈ പിള്ളേരെ കൊച്ചിനെ കൊണ്ടുവിട്, അവൾ രാവിലെ പഠിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വിഷയം വന്ന ഉടനെ ഞാൻ ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞ ഞാനൊരു ദിവസം എൻ്റെ മോളോട് ചോദിച്ച്, ഇല്ല അവളെങ്ങനെ ഉണ്ടടി പഠിക്കുവോടി? അപ്പം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ട അവളെ വീട്ടിൽ. എന്നുവെച്ചാൽ അവളെങ്ങനെ ഉണ്ടടി പഠിക്കുവോടി? ഓ അവക്ക് പഠിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാ. ആ പഠിച്ചില്ല ഞാൻ നല്ല അടി കൊടുക്കും. ഞാൻ അടി അടിയൊന്നും കൊടുക്കരുത്, ഇപ്പോഴത്തെ നിയമപ്രകാരം അടി കൊടുത്തു കഴിഞ്ഞാൽ നീ കേസിലാകും, നീ പ്രതിയാകും, ക്രിമിനലാകും. ഞാൻ പറഞ്ഞ് ഓ എന്ത് കേസ്, എന്ത് വന്നാലും ഞാൻ അവൾക്ക് അടി കൊടുക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ അടി കൊടുക്കും. ഞാൻ പറഞ്ഞു അടി അങ്ങനെയൊന്നും പറയരുതടി, പറയാൻ പാടില്ല. അവള് നിന്നെ തിരിച്ചു തല്ലി എന്തോ ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു അവള് തിരിച്ചൊന്നും തല്ലത്തില്ല. അപ്പൊ ഞാൻ പറയുന്നത്, കുട്ടികൾ പഠിക്കുമ്പം പഠിപ്പിക്കുന്ന സമയത്ത് അവരുടെ അധ്യാപകർക്ക് അത്യാവശ്യം രണ്ടടിയൊക്കെ കൊടുക്കാനുള്ള കഴിവും ഘടകത്തും വേണം. അങ്ങനെ മാതാപിതാക്കൾ രണ്ടടി കൊടുത്താൽ അത് തോന്നിയിടത്തൊന്നും അടിക്കാൻ പാടില്ല. തലയ്ക്കും ചങ്കും കരളും നോക്കിയൊന്നല്ല അടിക്കേണ്ടത്. അടിയെടുത്ത് രണ്ടടി കൊടുത്തു കഴിഞ്ഞാൽ അതിനൊക്കെ എതിരെ പരാതികളായിട്ട് പോകുന്ന മാതാപിതാക്കൾ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മക്കൾ ഗുണം പിടിക്കാനാണ് അവർ തല്ലിയത്, അല്ല നിങ്ങളോട് വല്ല പൂർവ്വവൈരാഗ്യം വല്ലതും ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. കുട്ടികളെ അവരുടെ അധ്യാപകർ രണ്ട് തല്ല് തല്ലിയാൽ ആവശ്യമുണ്ടെങ്കിൽ തല്ലണം. എനിക്ക് അത്യാവശ്യം സ്കൂളിലൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു സമയം കഴിയുന്നുണ്ടെങ്കിൽ അവർ തന്നെ അങ്ങ് ഉപേക്ഷിക്കും, ഇവൻ ഗുണം പിടിക്കത്തില്ല, പിന്നെ എന്തിനാ തല്ലുന്നതെന്ന്. അങ്ങനെ അവരങ്ങ് ഉപേക്ഷിക്കുക. പക്ഷെ ഞങ്ങളാരും അക്കാലത്ത് ഞങ്ങളുടെ അധ്യാപകർക്കെതിരെ പരാതിയായിട്ടൊന്നും പോയിട്ടില്ല. അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്കുണ്ടാകുന്നതാണ് നമ്മളുടെയൊക്കെ വിശ്വാസം. ഇന്നത്തെ കുട്ടികളെ മാന്തി ഞോടി എന്നും പറഞ്ഞിട്ട് ഉടനെ മാതാപിതാക്കൾ ചില പലരുകൾ ഉടനെ പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് പോകും, അല്ലെങ്കിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് പരാതിയായിട്ട് പോവുകയാണ്. അത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊലയ്ക്ക് കൊടുക്കാൻ കാണിക്കുന്ന തമ്മാടിത്തരമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഞാൻ ആദ്യം വീഡിയോ തുടങ്ങുമ്പോൾ കഥയിൽ പറഞ്ഞ ആ 4 യുവാക്കള് അവരുടെ ജീവിത ചര്യകളെ പറ്റിയിട്ട്, ഇന്നത്തെ അവരുടെ അവസ്ഥയെ പറ്റിയിട്ട് എൻ്റെ നാട്ടുകാർക്ക് ആളുകളെ ഒന്നും പിടികിട്ടി കാണത്തില്ല. പക്ഷേ ഒരു ഏകദേശ ധാരണയൊക്കെ വന്നു കാണും. പക്ഷെ ഇന്നാരിന്നാരാണെന്ന് പറയത്തില്ല. അത് വരുന്ന സൂചനകളൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുമില്ല. അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. എന്തിനാ ഈ വയസ്സാം കാലത്ത് അവരെ വേദനിപ്പിക്കുന്നത്? എൻ്റെ വയസ്സാം കാലത്തല്ല, അവരുടെ വയസ്സാം കാലത്ത്. അതുകൊണ്ടാണ് ഈ എന്താ പറയുന്നത്, പ്രതീക്ഷകൾ നടക്കാതെ വരുമ്പം നമുക്കുണ്ടാകാവുന്ന ഉൾവലിയിൽ അതിൽ നിന്നൊക്കെയാണ് ഈ ആത്മഹത്യകളും മറ്റ് ക്രൂരതകളും ഈ പറയുന്ന മയക്കുമരുന്നിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നത്. നമ്മളുടെ നാട്ടിൽ വളരെ സുലഭമായത് ഇതൊക്കെ തന്നെയാണ്. മയക്കുമരുന്നൊക്കെ സുലഭമാകാനുള്ള കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. കുട്ടികളുടെ വേഗത്തിൽ പണമുണ്ടാക്കാനുള്ള ആ ഒരു ത്വര മാതാപിതാക്കളെ കണ്ടുപഠിച്ചത് തന്നെയാണ്. പിന്നെ അതുപോലെ ലോകം വെട്ടിപ്പിടിക്കാനുള്ള ആ ഒരു ശ്രമത്തിന്റെ ഭാഗം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഇന്ന് പറയുന്നത് നമ്മളുടെ സമൂഹത്തിന് നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന ഒരു സുപ്രധാന കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലൊരു ചെറിയ പണിയുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ കഴിവുള്ള ഏതെങ്കിലും കുട്ടികൾ നിങ്ങളുടെ അയൽവക്കത്ത് തന്നെ ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങൾക്ക് പ്രായമായവരെ പോട്ടെ, പ്രായമായവർ പണി ചെയ്തില്ലല്ലോ അവർക്ക് ഇതില്ലെന്ന് പറയാം. പക്ഷെ നിങ്ങളുടെ നാട്ടില് നിങ്ങളുടെ വീട്ടിലൊരു ചെറിയ പണിയുണ്ട്, ഒന്ന് മുറ്റം വൃത്തിയാക്കണം, അല്ലെങ്കിൽ ഒന്ന് കളിക്കണം, അല്ലെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അത് ചെയ്തു തരാൻ പ്രാപ്തിയുള്ള കുട്ടികൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പണിക്ക് വിളിക്കേണ്ട അവരെയാണ്. അവരെ പണിക്ക് വിളിച്ച് അവർ വന്ന് പണി ചെയ്താൽ അവർക്ക് നിങ്ങൾ 500 1000 ശമ്പളം കൊടുത്താൽ ആ കുട്ടികൾ ആ പൈസ അവരുടെ വീട്ടിലേക്ക് വിനിയോഗിക്കും. അതല്ലെങ്കിൽ ആ പൈസ നമ്മുടെ നാട്ടിൽ ഉപകരിക്കും. അതേസമയം നിങ്ങൾ ചെയ്യുന്ന എന്താണ്? നിങ്ങളുടെ അഹങ്കാരത്തിനും നിങ്ങളുടെ ധിക്കാരത്തിനും നിങ്ങൾക്ക് ഒരു പണിയുണ്ടെങ്കിൽ നിങ്ങളുടനെ ബംഗാളിയും ബീഹാറിയും നേപ്പാളിയും അരപ്പാളിയൊക്കെ വിളിക്കും. ഈ ബംഗാളി അരപ്പാളിയൊക്കെ വാങ്ങുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇവിടുന്ന് ജോലി ചെയ്യുന്ന കാശ് ഒരു നയാ പൈസ ഇവിടെ ചെലവാക്കാതെ അവന്റെ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. അവന്റെ നാടും അവനും നന്നാകുന്നു. നമ്മളുടെ നാട്ടിൽ ഒരു ഗുണവുമില്ല. നമ്മളുടെ നാട്ടിലെ കുട്ടികൾക്ക് ജോലിയും മേലയില്ലാതെ അവരതപ്പതിച്ചും നശിച്ചും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് ഞാൻ പറഞ്ഞ ആ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ കാര്യം പറഞ്ഞ മാതിരി അതൊരു ഉദാഹരണം മാത്രമാണ്. അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ചെയ്യേണ്ടത്, ആരെങ്കിലും 4 പേര് കാണുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ പണിയുണ്ട്, അല്ലെ ഒരു പണിയുണ്ട്, നിങ്ങളുടെ നാട്ടിലെ കുട്ടികൾ ആരെങ്കിലും ഇത് ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന് ആദ്യം അന്വേഷിക്കണം. എന്നിട്ട് ആ പണി അവർക്ക് കൊടുക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു വരുമാന മാർഗമായിട്ട് അത് മാറട്ടെ. അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ഓരോ മലയാളിക്കും ചെയ്യാൻ പറ്റും. നമ്മളുടെ കുട്ടികൾ ചെറിയ ചെറിയ പണികൾ പഠനത്തോടൊപ്പം ജോലി ചെയ്ത് അവർക്കൊരു വരുമാനം ഉണ്ടാകുകയാണെങ്കിൽ ആ പണം നമ്മളുടെ നാട്ടിൽ വിനിയോഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ കച്ചവടം പുരോഗമിക്കും, നാട് നന്നാകും. ഒരുപാട് ഗുണങ്ങളുണ്ട്. അതൊന്നും നമുക്കൊരു വീഡിയോയിലൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല. അത് നമ്മൾക്ക് സമൂഹത്തിന് നമ്മളുടെ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാവുന്ന ചില ദാക്ഷിണ്യങ്ങളാണ്. നിങ്ങൾ ഓർക്കണം, ഈ ഒരുപാട് മല്ലന്മാർ വന്ന് കിടന്ന് വായ്ത്താരി ഇടാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിന് വേണ്ടി അത് ചെയ്തോ ഇത് ചെയ്തോ തൊലി ചെയ്തോ പറി ചെയ്തോ എന്നൊക്കെ. അച്ചോദിക്കുന്ന അവന്മാര് ആദ്യം നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളത് ചിന്തിക്കണം. നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? ഇപ്പം പിന്നെ ആശാപ്രവർത്തകരുടെ സമരം നടക്കുന്നു സെക്രട്ടേറിയറ്റിന് മുൻപിൽ. ആ സമരത്തെയും ആശാപ്രവർത്തകരുടെ രീതിയെയും ആശാപ്രവർത്തനം എന്ന് പറയുന്ന സംവിധാനത്തെ ഒന്നും ഞാൻ മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ എന്നിരുന്നാലും കുറെ സ്ത്രീകളാണ്. ആ സ്ത്രീകൾ ആ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോയി സമരം ചെയ്യുമ്പം എനിക്കതിനെ സപ്പോർട്ട് ചെയ്യേണ്ട ബാധ്യതയൊന്നുമില്ല. പക്ഷെ ഞാനിന്നും ഒരു വാക്ക് അതിനെപ്പറ്റി പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ പറയാതിരുന്നത് പറയും, ഇന്നോ നാളെയൊക്കെ പറയുന്നുണ്ട്. ഇതുവരെ പറയാതിരുന്നത് ഈ ആശാപ്രവർത്തകര്, കുടുംബശ്രീ പ്രവർത്തകര്, അയൽക്കൂട്ട പ്രവർത്തകര്, ഇങ്ങനെ കുറെ മാങ്ങാത്തൊലികളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് രാഷ്ട്രീയക്കാരന് അവന്റെ പലവിധ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ സമൂഹത്തിന്റെ നന്മ ഓർത്തിട്ടൊന്നുമല്ല. അതുകൊണ്ടാണ് സമൂഹത്തിൽ നിന്ന് അവർക്ക് സപ്പോർട്ട് കിട്ടാത്തത്. എന്തെല്ലാം തെറിയാ അവരെ അവരുടെ പഴയ നേതാക്കന്മാരൊക്കെ തന്നെ പറയുന്നത്. അങ്ങനെ കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപമായി രാഷ്ട്രീയം നിങ്ങൾ ആദ്യം അത് മനസ്സിൽ നിന്ന് എടുത്ത് മാറ്റണം, എന്നാലേ നിങ്ങൾ ഗുണം പിടിക്കുകയുള്ളൂ. എന്റെ ദൈവമേ, വീഡിയോ 35 മിനിറ്റായി, നിങ്ങളിതൊന്നും കാണത്തൊന്നുമില്ല, പിന്നെ വെറുതെ ഞാനെന്തിനാ പറഞ്ഞത്. അപ്പൊ ശരി, ലാൽ സലാം.